ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ കുറച്ച് ചെടികളൊന്ന് സേഫാക്കി വെക്കാനുണ്ട്. കാരണം എനിക്ക് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഭയങ്കര വെയിലാണ്. അപ്പോൾ പ്രത്യേകിച്ച് അഗ്ലോണിമ, കലാത്തിയ, ബിഗോണിയ അങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെ ഈ സമയത്ത് നശിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ കെയർ ചെയ്യുന്ന സമയത്ത് ഓരോ പ്ലാന്റ്സിനെയും അറിഞ്ഞ് കെയർ ചെയ്യുക കേട്ടോ. അതായത് ചില ചെടികൾക്ക് അങ്ങനത്തെ ചൂടുകളൊക്കെ ഓവർ പറ്റാത്തതുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ചെടികളൊക്കെ മാക്സിമം നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം. പിന്നെ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സീറോ കോസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൽ ഗാർഡനിങ് ഒരു ബിസിനസ്സായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കുറച്ച് ടിപ്സുകളൊക്കെ. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഞാൻ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം കുറേ പേര് അതിൽ പറഞ്ഞ് പൈസ ഇറക്കാനേ ഇല്ല എന്നുള്ള രീതി തന്നെയാണ്. അപ്പോൾ എന്ത് കാര്യത്തിനും പൈസ ഇറക്കാതെ നമുക്ക് മാക്സിമം നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് വെച്ചിട്ട് എത്രത്തോളം സക്സസ് ആക്കി എടുക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് പ്രോഫിറ്റബിൾ ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ബിസിനസ് സക്സസ് ആക്കിയെടുത്ത് സീറോ കോസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെയാണ് കേട്ടോ. കാരണം എൻ്റെ അടുത്ത് ഓൾറെഡി കുറച്ച് ചെടികൾ ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെടികൾ വെച്ചിട്ട് ഞാൻ പുതിയ പുതിയ തൈകളൊക്കെ വളർത്തിയെടുത്ത് അങ്ങനെ അങ്ങനെ ചെയ്താണ് ഞാനിതൊരു സക്സസ്സിലേക്ക് എത്തിയത്. അപ്പോൾ ആ രീതി ഒന്ന് ഫോളോ ചെയ്യുമായിരിക്കും കേട്ടോ കൂടുതൽ ബെറ്റർ. അപ്പോൾ പുതിയ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതും അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് വെച്ചിട്ടാണ്. പിന്നെ എന്തൊരു കാര്യം നമ്മൾ ചെയ്ത് തുടങ്ങുമ്പം മാക്സിമം അത് കോസ്റ്റ് കുറച്ച് എത്രത്തോളം നമുക്ക് അവൈലബിളായ പ്രൊഡക്റ്റ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ, പുതിയതൊന്ന് വാങ്ങുമ്പോഴാണല്ലോ നമുക്ക് പൈസയൊക്കെ കൂടുതൽ പോവുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ അത്രയും നമുക്ക് പ്രോഫിറ്റബിളായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന മെത്തേഡ് കുറച്ച് പൈസ ഉള്ളവർക്കാണെങ്കിൽ വലിയ സെറ്റപ്പിൽ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനിത് സീറോ കോസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്ര കോസ്റ്റ് കുറച്ച്, അതായത് നമുക്ക് മാക്സിമം എത്രത്തോളം കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കോസ്റ്റ് കുറച്ച് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നത്. കാരണം എല്ലാവരും പറഞ്ഞത് എന്തൊരു കാര്യം ചെയ്യാനും പൈസ ഇല്ല, അപ്പം എന്തൊക്കെയോ സെറ്റപ്പുകൾ വേണം എന്നുള്ളതാണ്. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ സെറ്റപ്പാക്കി എടുക്കുക, അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് വെച്ചിട്ട് പുതിയ പുതിയ സെറ്റപ്പിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ പറമ്പിൽ കുറച്ച് കല്ലുകളും അതുപോലെ തന്നെ വെറുതെ കിടന്ന കുറച്ച് പലക കഷ്ണങ്ങളൊക്കെ ഉണ്ട് ഇനി മരത്തിൻ്റെ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതാ ഇതിന് കുറേ പണികളുണ്ട്. പക്ഷേ ഞാൻ ആദ്യം തന്നെ കുറച്ച് പ്ലാന്റ്സിനെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടിക്കൂട്ട് പെട്ടെന്ന് ചെയ്യുകയാണ്. പിന്നെ ഇതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിനായിട്ട് വേണ്ടി കുറച്ച് സമയം ചിലവഴിക്കുകയല്ല, നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈം മാത്രമാണ് കേട്ടോ ഞാനിതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിട്ട് നമുക്ക് പറ്റുന്ന സമയത്ത് പറ്റുന്നതൊക്കെ ചെയ്തിട്ട് പോകും. അങ്ങനെ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് മാക്സിമം എൻജോയ് ചെയ്ത് ചെയ്യുക. അപ്പോൾ നമുക്ക് വർക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും, കുറച്ചും കൂടെ ഒരു പോസിറ്റീവ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിതാ കുറച്ച് പലക കഷ്ണങ്ങളൊക്കെ അങ്ങനെ കല്ലൊക്കെ ആദ്യം ഒന്ന് ഹൈറ്റിൽ വെച്ച് പിന്നെ അതിൻ്റെ കുറച്ചുകൂടെ ഹൈറ്റ് താത്തി വെച്ച് അപ്പോൾ നമുക്ക് രണ്ട് സ്റ്റെപ്പായിട്ട് കിട്ടും. അപ്പോൾ കുറച്ച് ഹൈറ്റിലൊക്കെ ഇങ്ങനെ പ്ലാന്റ്സ് വെക്കുന്ന സമയത്ത് നമുക്ക് തന്നെ പ്ലാന്റ്സ് അങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതൊക്കെ ചെയ്ത് നമ്മൾ അറിയുമ്പോഴാണ് അതിൻ്റെ ഒരിത് നമുക്ക് കിട്ടുന്നത്, എത്രത്തോളമാണ് ആ ഒരു സംഭവം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഫീൽ ചെയ്ത് തന്നെ മനസ്സിലാക്കുക. അപ്പോൾ നമുക്കൊന്നുകൂടെ ഇൻട്രസ്റ്റ് ഒക്കെ വരും. അപ്പോൾ പുതിയൊരു കാര്യം ചെയ്യാൻ തോന്നും, പുതിയൊരു തൈ വേറെ വെക്കാൻ തോന്നും. അങ്ങനെ അങ്ങനെയാണ് നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റുക. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം അതാ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നേ ഉള്ളൂ. ഇനി കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഞാൻ ജസ്റ്റ് ഒരു ഗ്രീൻ നെറ്റ് വലിച്ച് കെട്ടിയിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, കുറേ ഇലകൾ ഇവിടെ തൊയ്യും. ഇങ്ങനെ വലിയ മരമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ചോട്ടിലിത് ചെയ്യുന്ന കേട്ടോ നല്ലത്. കാരണം മാക്സിമം നമുക്ക് ഷെയ്ഡ് കിട്ടും. പിന്നെ രാവിലെ ഒരു 10 മണി 10:30 വരെയുള്ള വെയിൽ പ്രശ്നമില്ല. അതുപോലെ തന്നെ 3 മണിക്കൊക്കെ ശേഷമുള്ള വെയിലും പ്രശ്നമില്ല. അതിൻ്റെ ഇടയ്ക്കുള്ള വെയിലാണ് കേട്ടോ ഈ പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ കേടുവരാൻ കാരണമാവുക. അപ്പോൾ അത്രയും സേഫായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് നമ്മളിതിനെ മാറ്റി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരേ കാറ്റഗറിയിലുള്ള പ്ലാന്റ്സുകൾ ഒന്നിച്ച് വെക്കുക, അതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ വെച്ച് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം വേറൊരു തൈയും കൂടെ അതിൻ്റെ അടുത്ത് അതുപോലെ ചെയ്യാൻ തോന്നും. അങ്ങനെ അങ്ങനെ കുറേ എണ്ണം കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിനൊരു സന്തോഷം തോന്നും. അപ്പം കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് നല്ല രീതിയിൽ ഇത് സക്സസ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കാരണം ഞാൻ വളരെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ ഇതിലേക്ക് സെറ്റ് ചെയ്തുള്ളൂ. ഇനി ഇതിനൊരു ബോർഡർ പോലെയൊക്കെ ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒരു സംഭവം അങ്ങനെ ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമില്ല, അവിടെ അത്യാവശ്യം ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. അപ്പം പ്ലാന്റ്സുകൾക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. എനിക്ക് കുറേ പ്ലാന്റ്സുകൾ ഇനി ഇങ്ങോട്ട് മാറ്റാണ്ട്, അതൊക്കെ കൂടെ ചെയ്തിട്ട് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഇത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മാക്സിമം കോസ്റ്റ് കുറച്ച് ചെയ്യേണ്ടവർ ഇതുപോലത്തെ മെത്തേഡുകളൊക്കെ ഫോളോ ചെയ്യുക. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പല വിധത്തിൽ നമുക്ക് പ്ലാന്റ്സുകൾ മാർക്കറ്റ് ചെയ്യാം. ഏത് വേ ആണോ നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അതിലൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്ക് മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ സെയിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ ആയി, കുറേ പേര് ചോദിക്കാറുണ്ട്. അതിന് കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് പല പല ഇതിലൂടെ നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഓർഡേഴ്സൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പ്ലാന്റ്സ് കൊടുക്കുമ്പോൾ നമുക്കൊരു സെയിൽ വീഡിയോ ചെയ്യാനുള്ള പ്ലാന്റ്സ് അത്ര നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ സെയിൽ വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് പറ്റിയ, നമുക്ക് പ്രോഫിറ്റ് എവിടെയാണോ കൂടുതൽ കിട്ടുന്നത് ആ രീതിയിൽ നമുക്ക് പ്ലാന്റ്സ് മാർക്കറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും നല്ല പ്രോഫിറ്റ് ആവും. പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുക, ബിസിനസ് കൂടുതൽ വിപുലീകരിക്കുക, അങ്ങനെ നല്ല സക്സസ്സിലേക്ക് എത്തിക്കിട്ടും കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ വലിയ സെറ്റപ്പിൽ ഇറക്കി പൈസ കുറേ പോക്കാതെ ചെറിയ ചെറിയ സെറ്റപ്പിൽ നിന്ന് വലിയ സെറ്റപ്പിലേക്ക് മാറുക കേട്ടോ. അപ്പോൾ കുറേ പേരുണ്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, കുറേ പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ട് സക്സസ് ആവുക കേട്ടോ. സക്സസ് ആയി അറിയിക്കാൻ മറക്കരുതേ. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവുന്നുണ്ടെങ്കിൽ, വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങളതൊന്ന് കമൻസായിട്ട് പറയാൻ ശ്രമിക്കുക കേട്ടോ. Thank you for watching.